എല്ലാവർക്കും Palakkadan real Estate-ലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഈ കാണുന്ന ബസ് റൂട്ട് നമ്മുടെ തൃശ്ശൂർ ഒറ്റപ്പാലം ബസ് റൂട്ടാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് കല്ലിങ്ങൽപ്പാടം കണ്ണമ്പ്ര വഴി തച്ചനടി, പുതുക്കോട് തച്ചനടി വഴിക്ക് അങ്ങനെ പഴയന്നൂർ വഴി ഒറ്റപ്പാലം പോകുന്ന ബസ് റൂട്ട്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററും അതും ബസ് റൂട്ടാണ്. ഈ ടാറിംഗ് റോഡ് ബസ് റൂട്ടാണ്. ആ ടാറിംഗ് റോഡിൽ നിന്ന് മണ്ണ് റോഡ് ജസ്റ്റ് ഒരു മുപ്പത് മീറ്റർ ദൂരം മണ്ണ് റോഡ്. ഇവിടെ നമുക്കൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്. ഇതിൻ്റെ വില ഉടമസ്ഥൻ പറഞ്ഞത് ഞാൻ ആദ്യം പറയാം, ഇരുപത്തി ഏഴ് ലക്ഷം രൂപ കേട്ടോ. ഇതാണ്ടോ, നമുക്ക് എല്ലാ വണ്ടികളും സുഖമായിട്ട് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് വരാനുള്ള വഴി സൗകര്യമുണ്ട്. ആ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്ന ഭാഗത്താണ് നമുക്ക് വീട് വരുന്നത്. ജസ്റ്റ് ഒരു മുപ്പത് മീറ്റർ ഉള്ളൂ ടാറിംഗ് റോഡിൽ നിന്ന് കേട്ടോ. അതെല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യത്തോടു കൂടെ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇത് യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. അതിലാണ് നമുക്ക് മൂന്ന് ബെഡ്റൂമോട് കൂടിയുള്ള നല്ലൊരു വീട്. വീടിനൊരു ഏഴെട്ട് വർഷത്തെ പഴക്കം മാത്രമാണുള്ളത്. അത് ഇതുപോലത്തെ ഒന്ന് രണ്ട് കാറുകളൊക്കെ വന്നാലും കയറ്റിയിടാനുള്ള മുറ്റം സൗകര്യമുണ്ട്. പാലക്കാട് ജില്ലയിലെ പുതുക്കോട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. പാലക്കാട് ജില്ലയിലെ പുതുക്കോട് ഗ്രാമപഞ്ചായത്ത്. പുതുക്കോട് എന്ന് പറയുമ്പോൾ നമുക്ക് പാലക്കാട് നിന്നും ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററും അതുപോലെ തൃശ്ശൂരിൽ നിന്നാവുമ്പോൾ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററാണ് ദൂരപരിധി. ആദ്യം വീടിൻ്റെ ചുറ്റുഭാഗം നമുക്ക് കാണാം. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് മാവ്, പ്ലാവ് എന്നീ മരങ്ങൾ കൂടാതെ, എന്ന് വെച്ചാൽ കായ്ഫലമാകാറായിട്ടുള്ള മരങ്ങൾ കൂടാതെ ഒരു മൂന്നാല് തെങ്ങുകളും, കായ്ക്കുന്ന മൂന്നാല് തെങ്ങുകളും വരുന്നുണ്ട് കേട്ടോ. ഈ പുല്ലടിച്ച ഭാഗം കൂടാതെ കുറച്ച് പുറകിലേക്കും കൂടെ അവിടെ കമ്പിവേലി കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് ഇതിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നിലവിൽ വെള്ളത്തിൻ്റെ കണക്ഷൻ എന്ന് പറയാനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണ് ഉള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത അതിർത്തി നെൽപ്പാടമാണ്, വയലാണ്. അതിലിപ്പോൾ കൂർക്കയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ വയലിൻ്റെ ഓരമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കിണർ കുഴിക്കുവാണെങ്കിലോ ബോർവെല്ല് കുഴിക്കുവാണെങ്കിലോ ഇഷ്ടം പോലെ വെള്ളം വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ദിവസം വെള്ളം ഒരു അരമണിക്കൂറിലേറെ ഒരു ദിവസം വെള്ളം വരുന്നത് കൊണ്ട്, അല്ല അരമണിക്കൂറല്ല അര ദിവസം, ഒരു രാവിലെ വിട്ടു കഴിഞ്ഞാൽ ഉച്ച വരെ നമുക്ക് വെള്ളമുള്ളത് കൊണ്ട് താഴത്തെ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് അതിന് മുകളിലേക്കാണ് വെള്ളം അടിച്ച് കയറ്റുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിവിടെ ഇനി കിണർ കുഴിക്കാം, ബോർവെൽ അടിക്കാം. വെള്ളത്തിന് യാതൊരു തരത്തിലും ക്ഷാമമില്ലാത്ത ഭാഗവും അതുപോലെ വള വരൾച്ച ഭീഷണിയുള്ള ഭാഗമോ പ്രളയകാലത്ത് വെള്ളം കയറുന്ന ഭാഗമോ ഒന്നുമല്ല. നല്ല നിരപ്പായി കിടക്കുന്ന പതിനഞ്ച് സെന്റ് സ്ക്വയർ ജന്മം തീര ആധാരം. ആധാരം പറമ്പാണ്, നിലമല്ല, പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ഇതിൽ മൂന്ന് ബെഡ്റൂമിന് ഉള്ളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമും അതുകൂടാതെ പുറത്ത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റും ബാത്റൂം സൗകര്യമാണ് വരുന്നത്. ഈ ഫ്രണ്ട് വശമൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്, മുറ്റത്ത് അതുപോലെ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്.
വാഹനങ്ങൾ മഴ കൊള്ളാതെ നിർത്താനും തുണി ഉണങ്ങാനിടാനൊക്കെ ആയിട്ട് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ വലതുവശത്തുള്ള ബെഡ്റൂമിലേക്ക് നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാം. ഉള്ളിലുള്ള ബെഡ്റൂമിന് നമുക്ക് അതുപോലെ അറ്റാച്ച്ഡ് സൗകര്യം ആക്കാനുള്ള ചെറിയൊരു ആൾട്രേഷൻ പണി. അതായത് ഈ വലതുവശത്ത് കിടക്കുന്ന ബെഡ്റൂമിന് നമുക്ക് പുറത്ത് ഒരു അതിന് ഇൻബിൽഡായിട്ട് ഒരു അറ്റാച്ച്ഡ് ആക്കിയിട്ട് എടുത്ത് മാറ്റാം. അങ്ങനെയുള്ളൊരു സൗകര്യമുണ്ട് ഇവിടെ. ആ സ്റ്റെയറിനോടൊക്കെ ചേർന്ന് സ്റ്റെയർ നമുക്ക് പുറത്തുകൂടെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു sit out sit out with കഴിഞ്ഞ ഉടനെ നമുക്ക് ഡൈനിങ് വിത്ത് സിറ്റ് ഔട്ട് ഹാളായിട്ടാണ്, ലിവിങ് റൂമായിട്ടാണ് നമുക്കിവിടെ അത് വരുന്നത് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണേ. കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഒരു കാരണം കൊണ്ടും ഒരു കാരണവശാലും നമുക്ക് കോൺടാക്ട് ചെയ്തരുത്. മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം വിളിക്കുക. കാരണം ഇതൊരു അഞ്ചോ ആറോ മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ നിങ്ങൾ മുഴുവൻ കാണാതെ വിളിക്കരുത്. കാരണം കുറേ പേര് അങ്ങനെയുണ്ട്, കുറച്ച് ഭാഗങ്ങൾ കാണും, എന്നിട്ട് ഇതിൽ വില പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അതുപോലെ അതിൽ ബാക്കിയുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ അഞ്ചോ ആറോ മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടതിന് ശേഷം ക്ഷമയോടെ അതൊന്ന് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടുണ്ട്, സെന്റ് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ വിലയും പറഞ്ഞിട്ടുണ്ട്. വെറും ഇരുപത് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ. വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു മുപ്പത് ലക്ഷം രൂപ പറയാം, എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് കച്ചവടമാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ല, ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന ഫൈനൽ വില, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടേണ്ട വിലയാണ് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് തന്നെ നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ കടകാരിയും കടയും മറ്റുള്ള അതുപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുസ്ലിം പള്ളിയും അമ്പലങ്ങളും അതുപോലെ ആരാധനാലയങ്ങൾക്കൊന്നും യാതൊരു തരത്തിലുള്ള ദൂരം ഒരുപാട് ദൂരങ്ങളൊന്നുമില്ല. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു മുപ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പ്രധാന ബസ് റൂട്ട് ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടു. അവിടുന്ന് തൃശ്ശൂർക്കും പാലക്കാട്ടേക്കും ഒറ്റപ്പാലത്തേക്കും തിരുവില്വാമലയ്ക്കും പഴയന്നൂർക്കൊക്കെ എപ്പോഴും ഇഷ്ടം പോലെ ബസ് സൗകര്യമുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ആ സിറ്റ് ഔട്ട് കണ്ടു, ഡൈനിങ് കണ്ടു, മൂന്ന് ബെഡ്റൂമുകൾ കണ്ടു. ഇത് അടുക്കള, അടുക്കളയുടെ വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. ഇതിൽ കണ്ടു, ഇതിലൊക്കെ നല്ല കംപ്ലീറ്റ് റാക്കൊക്കെ അടിച്ചിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുള്ള സൗകര്യത്തോടു കൂടെയുള്ള നല്ലൊരു വീട്. ഇതിന്റെ വില പറഞ്ഞിരിക്കുന്നത് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം ദയവ് ചെയ്തിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് വില നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഉടമസ്ഥനല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് വിലയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എങ്കിലും നമുക്ക് പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പാർട്ടി ആണെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് നമുക്ക് അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ രീതിക്ക് വില അഡ്ജസ്റ്റ് ചെയ്ത് തരാമോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും കേട്ടോ. നല്ല വീടാണ്. വീടിൻ്റെ ചുമരുഭാഗങ്ങളൊന്നും പൊട്ടലോ പൊളിയിലോ കാര്യങ്ങളോ ഇല്ല. സിമെന്റ് കട്ട കൊണ്ട് പണിതതല്ല, ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ളൊരു വീടാണ്. ഇത് നമുക്ക് വീടിന് നേരെ ആ അടുക്കളയുടെ ഭാഗത്തു നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. വീണ്ടും വരാം.